കേരളത്തിൽ ഒരുപാട് C B S E സ്കൂളുകളുണ്ട്. മുസ്ലിം ലീഗിന്റെ മാനേജ്മെന്റുകൾ നടത്തുന്ന C B S E സ്കൂളുകളുണ്ട്. അവരൊക്കെ പഠിപ്പിക്കുന്ന സിലബസ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ച സിലബസ് അല്ലേ? അതിൽ ഗാന്ധിവധമുണ്ടോ? അതിൽ മുഗള ചക്രവർത്തിമാരെ സംബന്ധിക്കുന്ന ഭരണ വിവരങ്ങളുണ്ടോ? പുതിയ സിലബസിൽ നിന്ന് അതെല്ലാം ഒഴിവാക്കും എന്ന് കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപനത്തെ തുടർന്ന്, അത് തന്നെയല്ലേ കാവ്യവൽക്കരണം എന്ന് പറയുന്നത്? അത്തരമൊരു പ്രഖ്യാപനം ഉണ്ടായതിനെ തുടർന്ന് ഏതെങ്കിലും സമുദായ മാനേജ്മെന്റുകൾ, മുസ്ലിം ലീഗിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ നടക്കുന്ന സ്ഥാപനങ്ങളുടെ മാനേജ്മെന്റുകൾ നടത്തുന്ന C B S E സ്കൂളുകൾ നിർത്തിയതായി നിങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിക്കുമോ? C B S E സ്കൂളുകളിലാണ് കേന്ദ്ര ഗവൺമെന്റ് കാവ്യവൽക്കരണ സിലബസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ വിമർശിക്കുന്ന എല്ലാ മുസ്ലിം സംഘടനകൾക്കും C B S E സ്കൂളുകളുണ്ട്. ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്ക് C B S E സ്കൂളുണ്ട്. അൻസാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഞാൻ മനസ്സിലാക്കുന്നത് C B S E syllabus അനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാര് നേതൃത്വം നൽകുന്ന പല സ്ഥാപനങ്ങളിലും C B S E വിദ്യാലയങ്ങളാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ കാവ്യവൽക്കരണം സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുകൊണ്ട് C B S E സ്കൂളുകൾ ഇനി ഞങ്ങൾ നടത്തുന്നില്ല എന്ന് എന്തുകൊണ്ടാണ് ലീഗ് നേതാക്കന്മാർ പറയാത്തത്? പി എം ശ്രീ പദ്ധതിയിൽ ഉൾപ്പെട്ടാൽ സിലബസ് കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കുമെന്നാണ് പറയുന്നത്. ബഹുമാന്യനായിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, നമ്മൾ നമ്മളുടെ സിലബസ് അനുസരിച്ചായിരിക്കും പോവുക. ഒരു തരത്തിലും കേന്ദ്ര സർക്കാരിന്റെ സിലബസിൽ കൈയടത്താ കൈകടത്താനുള്ള നീക്കം ഉണ്ടാവില്ല. കാരണം ഈ വ്യവസ്ഥയിൽ തന്നെ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ സ്റ്റേറ്റ് സിലബസ് അനുസരിച്ചാണ് ഇവിടെ പഠിപ്പിക്കുക. ഇവിടെ ഗാന്ധിവധം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് ഇപ്പോഴും. C B S E അങ്ങനെ മാറ്റി എന്ന് കരുതിയിട്ട് നമ്മൾ മാറ്റിയിട്ടില്ല. മുഗള ഭരണകാലഘട്ടം, എണ്ണൂറ് വർഷക്കാല ഭരണകാലഘട്ടം കേരളത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, അതിനിയും തുടരും. മുന്നൂറ് സ്കൂളുകൾക്ക് അറുന്നൂറ് കോടി രൂപയാണ് ഇപ്പൊ കിട്ടാൻ വേണ്ടി പോകുന്നത്. എസ് എസ് എ പദ്ധതി അനുസരിച്ച് ലഭിക്കാനുള്ള കോടിക്കണക്കിന് രൂപ കുടിശ്ശികയാണ് ഈ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളത്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കോൺഗ്രസ് സംസ്ഥാനങ്ങൾ ഒപ്പിട്ട പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് ഒപ്പിട്ടിരിക്കുന്നത്, അതിന്റെ ആനുകൂല്യങ്ങൾ കിട്ടാൻ വേണ്ടി. അപ്പൊ സ്വാഭാവികമായിട്ടും ചോദിക്കും, തമിഴ്നാട് ഗവൺമെന്റ് ഇതിൽ ഒപ്പിട്ടിട്ടില്ലല്ലോ, തമിഴ്നാട് ഗവൺമെന്റ് എന്തുകൊണ്ടാണ് ഒപ്പിടാതിരുന്നത്?
ത്രിഭാഷാ പദ്ധതി അത് നിർബന്ധമായും ഇതിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. Mother tongue, Hindi, English. തമിഴ്നാട്ടിൽ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ബേസ് തന്നെ ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിന് എതിരായിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്ര ഭൂമികയാണ് അവർക്കുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് എതിർക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ കാലങ്ങളായിട്ട് ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഞ്ചാം ക്ലാസ്സിൽ മുതൽ നമ്മൾ ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ത്രിഭാഷാ പദ്ധതിയാണ് കേരളത്തിൽ കാലങ്ങളായിട്ട് നിലനിൽക്കുന്നത്, പഠന രീതിയാണ് നിലനിൽക്കുന്നത്. അപ്പൊ ഹിന്ദി പഠിപ്പിക്കേണ്ടി വരും സ്കൂളുകളിൽ എന്നുള്ള വ്യവസ്ഥ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതിന്റെ വെളിച്ചത്തിലാണ് തമിഴ്നാട് ഗവൺമെന്റ് അത് വേണ്ട എന്ന് വെച്ചിരിക്കുന്നത്. നമ്മൾ ആണെങ്കിൽ ഹിന്ദി പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആറാം ക്ലാസ് മുതൽ. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് സംസ്ഥാന ഗവൺമെന്റിനെ സാമ്പത്തികമായിട്ട് ഇപ്പൊ തന്നെ വലിയ പ്രയാസത്തിലാണ്. ആ പ്രയാസത്തിന്റെ ഇടക്ക് ഈ പ്രയാസവും കൂടി വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? എന്നാൽ ഞാനൊരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ യു ഡി എഫുകാർ പലതും പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അത് നിർത്തലാക്കും, ഇത് നിർത്തലാക്കും എന്നൊക്കെ. യു ഡി എഫ് കാലക്കേടിന് അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതിയും, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുന്ന ഒരു പദ്ധതിയും നടപ്പിലാക്കില്ല എന്ന് പറയാൻ അവർക്ക് ധൈര്യമുണ്ടോ? ഞാൻ കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതൃത്വങ്ങളെ അക്കാര്യത്തിൽ വെല്ലുവിളിക്കുകയാണ്. അതിനവർക്ക് ധൈര്യമുണ്ടോ അത് പറയാൻ? സിലബസിൽ ഒരു തരത്തിലുള്ള ഇടപെടലും കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് നടത്തിക്കില്ല, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് നടത്താൻ വന്നാൽ അത് ഞങ്ങൾ അംഗീകരിക്കില്ല. കാരണം നിലവിലുള്ള വ്യവസ്ഥ, ഒപ്പിട്ട വ്യവസ്ഥയിൽ തന്നെ സംസ്ഥാന സർക്കാരുകളാണ്, എസ് സി ആർ ടി ആണ് ഇവിടെ സിലബസ് ഉണ്ടാക്കുന്നത്, ഇവിടെ പഠിപ്പിക്കുന്നത്, ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കുന്നത് എല്ലാം.